എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ സംസ്ഥാനത്ത് വിതരണം ചെയ്ത സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കയ്യിൽ പെൻഷൻ വിതരണം ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പല ആളുകൾക്കും ഇതിനകം തന്നെ അത് ലഭിച്ചിട്ടുണ്ടാകും. പെൻഷൻ ഇനി അടുത്തത് 3200 എന്നെങ്കിലും ലഭിക്കുമോ, അതായത് ഇനിയൊരു കുടിശ്ശിക കൂടിയുണ്ട്, എന്നാണത് ലഭിക്കുക എന്ന് പല ആളുകളും സംശയമായിട്ട് ചോദിക്കുന്നുണ്ട്. പെൻഷൻ വർധനവിനെ കുറിച്ചുള്ള സംശയങ്ങളുണ്ട്. കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ, പ്രവാസി പെൻഷൻ മുടങ്ങിയതുമായിട്ടുള്ള സംശയങ്ങളുണ്ട്. അതൊക്കെ കഴിഞ്ഞ വീഡിയോകളിൽ നമ്മൾ പറഞ്ഞ കാര്യങ്ങളാണ്. അപ്പോൾ ഏറ്റവും പുതിയ പെൻഷൻ അറിയിപ്പുകളാണ് ഇന്ന് ഒരു വീഡിയോയിൽ പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് സെപ്റ്റംബർ 26-ാം തീയതി മുതൽ വിതരണം ആരംഭിച്ചിട്ടുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കയ്യിൽ വിതരണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. 4-ാം തീയതിക്കുള്ളിൽ പെൻഷൻ വിതരണം പൂർത്തീകരിക്കണം എന്ന് പറഞ്ഞിരുന്നു എങ്കിലും നവരാത്രി അവധികൾ ആയതിനാൽ പല സർവീസ് സഹകരണ സംഘങ്ങളിലേക്കും തുക എത്താത്തതുകൊണ്ട് തന്നെ കയ്യിൽ വിതരണം പുരോഗമിച്ചിരുന്നില്ല. ഇന്നലെ മുതലാണ് അത് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നൊക്കെയായിട്ട് കൂടുതൽ ആളുകൾക്ക് ആ ഒരു പെൻഷൻ എത്തിച്ചേരും. അപ്പോൾ അത് ലഭിച്ചിട്ടുള്ള ആളുകൾ താഴ്ന്ന് കമൻ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. ഇനി പെൻഷൻ ലഭിക്കാനുള്ളത് ഒരു കുടിശ്ശിക മാത്രമാണ്. അത് എന്നാണ് ലഭിക്കുക എന്നുള്ളതാണ്. ഒക്ടോബർ മാസത്തിൽ ലഭിക്കുമോ എന്ന് പല ആളുകളും ചോദിക്കുന്നുണ്ട്. സാധ്യത വളരെ കുറവാണ്. കാരണം നവംബർ അവസാനത്തിലായിരിക്കും അല്ലെങ്കിൽ ഡിസംബർ ആദ്യത്തിലായിരിക്കും തെരഞ്ഞെടുപ്പ് നടക്കുക. അപ്പോൾ അതിനു മുമ്പുള്ള ഒരു പെൻഷൻ കുടിശ്ശികയോട് കൂടിയിട്ട് നൽകാനായിരിക്കും സർക്കാർ ശ്രമിക്കുക. അതുകൊണ്ട് തന്നെ 3200 ഈ ഒക്ടോബർ മാസത്തിൽ ലഭിക്കാനുള്ള സാധ്യത കുറവാണ്. പിന്നെ പെൻഷൻ വർധനവിൻ്റെ കാര്യം, പ്രഖ്യാപനം ഉണ്ടായാൽ പോലും അത് എന്ന് വിതരണം ചെയ്ത് തുടങ്ങും എന്ന് നമുക്കിപ്പോൾ പറയാനാകില്ല. ചിലപ്പോൾ ഇലക്ഷന് മുമ്പ്, തൊട്ടടുത്ത ഇലക്ഷന് മുമ്പുള്ള മാസമായതിനാൽ നവംബർ മാസത്തിൽ കൂടിയ പെൻഷൻ വിതരണം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ 2 മാസത്തെ പെൻഷൻ നൽകുമ്പോൾ, അതായത് ഒരു കുടിശ്ശികയും ഒരു കൂടിയ പെൻഷനും നൽകുകയാണ് എങ്കിൽ അതെങ്ങനെ നൽകും എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കൂടുകയാണ് എങ്കിൽ ചിലപ്പോൾ കൂടിയ ഒരു മാസത്തെ പെൻഷൻ മാത്രമായിരിക്കും ലഭിക്കുക, 3200 ലഭിക്കാൻ സാധ്യതയില്ല. മാർച്ചിന് മുമ്പ് ഒരു കുടിശ്ശിക തീർക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ പിന്നീട് കുടിശ്ശിക നീട്ടിവെക്കാനുള്ള സാധ്യതയും ഉണ്ട്. 400 കൂട്ടിയിട്ട് 2000-ലെത്തിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതാണ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ടും അടുത്ത കുടിശ്ശികയുമായി ബന്ധപ്പെട്ടും ഇപ്പോൾ നമുക്ക് പറയാനുള്ളത്. പിന്നെ കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ അത് ഈ ഒരു മാസം അവസാനത്തിലേ ഉണ്ടാകൂ എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. ഇവരിങ്ങനെ വാക്ക് മാറ്റി പറയുകയാണ്. ഉദ്യോഗസ്ഥർ പറയുന്നത് അവരെന്താ ചെയ്യുക, അവർക്ക് മുകളിൽ നിന്ന് കിട്ടുന്ന ഓർഡറാണ്, സ്ഥിര ജീവനക്കാരല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇതിൽ ഒരു കൃത്യത പറയാൻ കഴിയാത്തത് എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും ഈ പാവങ്ങളുടെ പെൻഷനാണ് ഇപ്പോൾ 18-ാമത്തെ മാസവും മുടങ്ങിക്കിടക്കുന്നത് എന്നുള്ളതാണ്. കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ മാത്രമല്ല, പ്രവാസി പെൻഷനും ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ താമസിക്കുന്നു. ഈ മാസം മുടങ്ങിയിട്ടുണ്ട്, അതായത് സെപ്റ്റംബർ മാസത്തിൽ മുടങ്ങിയിട്ടുണ്ട്. ആർക്കെങ്കിലും ആ ഒരു തുക ലഭിച്ചിട്ടുണ്ട് എങ്കിലൊന്ന് പറയാൻ മറക്കരുത്. മറ്റൊന്ന്, ഭൗതിക പരിശോധനകൾ, അതിൽ അനർഹമായിട്ടുള്ള പെൻഷൻ വാങ്ങുന്നവരുടെ പരിശോധനയിൽ കണ്ടെത്തിക്കൊണ്ട് പുറത്താക്കുന്ന നടപടി പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ചില സ്ഥലങ്ങളിലെല്ലാം അത്തരത്തിലുള്ള നടപടികൾ ഉണ്ടായിട്ടുണ്ട്. ഭാര്യ മുനിസിപ്പാലിറ്റി ഉദ്യോഗസ്ഥയായിരിക്കെ പെൻഷൻ വാങ്ങിയ ഒരാളുടെ, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങിയ ഒരാളുടെ 1 ലക്ഷത്തോളം രൂപയാണ് പലിശയടക്കം തിരിച്ചടക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വരുമാന സർട്ടിഫിക്കറ്റ് ഉടൻ ആവശ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ Mustering കഴിഞ്ഞു, വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെട്ട് 1 ലക്ഷത്തിന് മുകളിലുള്ളവരുടെ പെൻഷൻ റദ്ദാക്കുന്ന സാഹചര്യവും ഉണ്ടാകും. ചിലപ്പോൾ അത് ഇലക്ഷൻ ആയതുകൊണ്ട് തന്നെ ഇലക്ഷൻ കഴിയാൻ വേണ്ടി ഇനി പരിശോധനകൾക്ക് കാത്ത് നിൽക്കും എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പെൻഷൻ വർദ്ധിക്കുമ്പോൾ ഒരുപാട് ബാധ്യതയുണ്ടാകും. അതിൽ അനർഹരെ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് ഇലക്ഷൻ കഴിഞ്ഞാൽ ഉടൻ വരുമാന സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടുകയും 1 ലക്ഷത്തിന് മുകളിലുള്ള ആളുകളെ പെൻഷൻ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുന്ന സാഹചര്യവും ഉണ്ടാകും. ഇതാണ് ഏറ്റവും പുതിയ പെൻഷൻ അറിയിപ്പുകൾ. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.